എല്ലാവർക്കും Allys Happy World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുട്ടയില്ലാത്തൊരു മുട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലുള്ള വെറും 2 ചേരുവയിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് നല്ല ആരോടുകൂടി പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാമെന്ന് ഞാൻ പറയുന്നുണ്ട്. വളരെ എളുപ്പമാണിത് ഉണ്ടാക്കാനായിട്ട്. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ നല്ല ആരോടുകൂടി തന്നെ മുട്ടയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാൻ 2 കപ്പ് പച്ചരി ഇവിടെ വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുണ്ട്. ഞാനിതൊരു 8 മണിക്കൂർ കുതിർത്തെടുത്ത പച്ചരിയാണ്. പച്ചരി 2 മണിക്കൂറൊക്കെ മതിയാകും ഒന്ന് കുതിർന്നു വരാനായിട്ട്. പക്ഷേ ഈ മുട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒരു അരിപ്പയിലോട്ടിട്ട് അതിൽ വെള്ളം നല്ല പോലെ ഒന്ന് കളഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് അരിയെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുഴുവൻ അരിയും കൂടി ഒന്നിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് രണ്ടായിട്ട് വേണമെങ്കിലും അരച്ചെടുക്കാവുന്നതാണ്. നല്ലപോലെ വെള്ളം കളഞ്ഞതിന് ശേഷം മുഴുവൻ അരിയും ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ മുഴുവൻ അരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരി നല്ലപോലെ സോക്ക് ചെയ്തെടുക്കണം, എന്നാലാണ് മുട്ടയപ്പം കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഇനി ഇതിലോട്ട് 1 കപ്പ് ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ മട്ടയരിയുടെ ചോറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഏത് ചോറ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നിങ്ങൾ 2 കപ്പ് അരി എടുക്കുമ്പോൾ 1 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കണം. എത്ര അരി എടുത്തോ അതിൻ്റെ പകുതി ചോറ് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, 1 കപ്പ് വെള്ളമാണ് ഞാൻ 2 കപ്പ് അരിക്കും 1 കപ്പ് ചോറിനും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അരി എടുക്കുന്നതിൻ്റെ പകുതി അളവിൽ വെള്ളം കൂടി ചേർത്ത് നല്ല സ്മൂത്തായിട്ട് അരച്ചുകൊണ്ട് വരാം. നിങ്ങൾക്ക് അരയ്ക്കാൻ ഒത്തിരി ബുദ്ധിമുട്ട് തോന്നിയാൽ 1ഓ 2ഓ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം കൂടുതൽ ചേർക്കുക. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ പിന്നീട് അത് സ്മൂത്തായിട്ട് അരഞ്ഞോളും. അതുകൊണ്ട് അധികം വെള്ളം ചേർത്ത് അരയ്ക്കരുത്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അരി അരച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇത്രയും വെള്ളം മാത്രമേ അതിലോട്ട് ചേർക്കാവുള്ളൂ. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്, തരികളൊന്നുമില്ലാതെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചുട്ടെടുക്കാവുന്നതാണ്. ഒരു പാനിലോട്ട് എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ചൂടാകണം. നല്ല പോലെ ചൂടായ എണ്ണയിലോട്ട് ഞാനിപ്പോൾ ഒരു തവി മാവ് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 1 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ അത് തനിയെ പൊന്തി വന്നോളും. ഞാൻ എപ്പോഴും ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാണ് ചെയ്തത്. ഞാൻ ഹൈ ഫ്ലെയിമിൽ കോരി ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കി ഇത് ചൂടാൻ നോക്കിയിട്ട് എനിക്കത് കറക്റ്റായിട്ട് വന്നില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചുട്ടെടുത്തിരിക്കുന്നത് മുഴുവനും. ഇപ്പോൾ ഇതാ തനിയെ പൊന്തി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിന് മുകളിലോട്ട് കുറച്ച് എണ്ണ കോരി ഒഴിക്കുന്നതേ ഉള്ളൂ, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇപ്പം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചാൽ മതിയാകും. കാരണം ഇതിൻ്റെ താഴ്ഭാഗത്തായിരിക്കും കുറച്ച് മാവ് കൂടുതലുള്ളത്. അപ്പോൾ അടിഭാഗം നല്ല പോലെ ഒന്നും വേവിച്ചെടുക്കുക. നമ്മൾ എത്ര സമയം എടുത്താലും ഇതിൻ്റെ കളറൊന്നും മാറത്തില്ല, ഇതിനൊരു വൈറ്റ് കളർ തന്നെയായിരിക്കും. ഇപ്പം ഞാൻ ദാ ആദ്യത്തെ മുട്ടയപ്പം എടുത്തിട്ടുണ്ട്. ഞാൻ അതേ ഫ്ലെയിം, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് അടുത്തതും ഒരു തവി കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും അത് പതിയെ പൊന്തി വന്നോളും. എപ്പോഴും ഫ്ലെയിം കറക്റ്റായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിമിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ചിലപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ നല്ലപോലെ ചൂടായിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുമ്പോഴായിരിക്കും ചിലവർക്ക് ശരിയായി വരിക. അപ്പം എനിക്കൊരു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ തന്നെ വെച്ചിട്ടാണ് കറക്റ്റായിട്ട് വന്നത്. അപ്പോൾ ഇതാ രണ്ടാമത്തെ മുട്ടയപ്പവും രണ്ട് സൈഡും നല്ലപോലെ ഫ്രൈ ആയി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാവ് കോരി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒത്തിരി ലെയറുകൾ വരാതെ കോരി ഒഴിക്കണം. അതുപോലെ നടുഭാഗത്ത് അധികം മാവ് വരരുത്. അങ്ങനെ വന്നാൽ ഇത് പൊന്തിച്ച് വരുമ്പോൾ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാവ് കോരി ഒഴിക്കുമ്പോഴും പെട്ടെന്ന് തന്നെ ഒഴിച്ച് അധികം ലെയർ വരാതെ കോരി ഒഴിക്കുക. ഇപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് മുഴുവൻ മുട്ടയപ്പവും ഞാൻ അതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാ മുട്ടയപ്പവും നല്ല ആരോടുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേ അളവിൽ തന്നെ എല്ലാ കാര്യങ്ങളും എടുത്ത് എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്താൽ എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒപ്പം ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി.